ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വാട്ടർമെലൻ കൊണ്ടുള്ള ഒരു ഫേസ് ജെല്ലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും സ്കിൻ നല്ല സ്മൂത്താകാനും സോഫ്റ്റ് ആകാനും ഒക്കെ ഈ ജെല്ല് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എന്നാൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. എന്നാൽ എല്ലാ സ്കിൻകാർക്കും ഇത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. നമ്മുടെ ഓയിലി സ്കിൻകാർക്കാണെങ്കിൽ പിന്നെ വളരെയധികം നമ്മുടെ ഓയിലിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഒക്കെ നല്ല പ്രയോജനപ്പെടുന്ന ഒരു പിന്നെ ജെല്ലാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജെല്ലുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തണ്ണിമത്തന് ഒരു കുറച്ച് ഭാഗം മതി. പിന്നെ നമുക്ക് അലോവേര ജെല്ലാണ് വേണ്ടത്. പിന്നെ വൈറ്റമിൻ ഇ ഗുളിക. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മളൊരു ജെല്ല് ഉണ്ടാക്കുന്നത്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇത് നമുക്ക് സ്കിന്നിന് നല്ല തിളക്കം തരുന്നുണ്ട്. ഇത് ദിവസവും രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകിയതിന് ശേഷം ഈ ജെല്ല് അപ്ലൈ ചെയ്താൽ മതി. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഇതൊന്ന് പുരട്ടിയിട്ട് കിടക്കുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്ന് വളരെ സോഫ്റ്റും പിന്നെ സോഫ്റ്റാകാനൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഈ തണ്ണിമത്തൻ്റെ നീരാണ് വേണ്ടത്. ആ ജ്യൂസ് എന്ന് പറയുന്നത് അധികം ഒന്നും വേണ്ട, ഒരു 3 ചെറിയ സ്പൂണിന് 3 സ്പൂണാണ് വേണ്ടത്. അപ്പം ഞാൻ ഇത് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇത് മിക്സിയിൽ ജാറിനകത്ത് അടിക്കുകയൊന്നും വേണ്ട, നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഇതിങ്ങനെ നല്ലോണം അതിൻ്റെ നീരെടുക്കാൻ പറ്റും. ഇത്രയും ആവശ്യമുള്ളൂ. ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ നീര് കിട്ടും. ഇത് നമ്മൾ കുരുവോട് കൂടി ചേർത്ത് അടിക്കുവാണെങ്കിൽ ഒരു പിന്നെ കളർ വ്യത്യാസവും വരും. പിന്നെ ആ കുരു ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. ഇത്രയും ആവശ്യമുള്ളൂ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 5 തൊട്ട് 10 ദിവസം വരെ സൂക്ഷിച്ച് വെക്കാം. പക്ഷെ അതിൽ കൂടുതൽ ദിവസം നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീണ്ടും ഉണ്ടാക്കാമല്ലോ. അപ്പം നമുക്കിതൊരു ചെറിയ ഗ്ലാസ് ജാർ കണ്ടെയ്നറിനകത്ത് ഇത് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിത് പിന്നെ ഒരു 3 സ്പൂൺ എടുക്കുവാണ്.
3 സ്പൂൺ എടുത്തു. ഇനി അലോവേര ജെല്ലാണ് വേണ്ടത്. ഞാൻ 2 സ്പൂൺ അലോവേര ജെല്ലെടുത്തു. ഇനി നമുക്ക് വൈറ്റമിൻ ഇ ഗുളിക ആ ഓയിലെടുക്കാം. ഒരെണ്ണം കൂടി എടുക്കാം. അപ്പോൾ ഇത് 1 സ്പൂണായി. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇത് ഒരു കുറച്ച് ലൂസായിട്ട് നിൽക്കാൻ പാടില്ല. ഇത് ഇച്ചിരി ഇങ്ങനെ ഇളക്കി ഇളക്കി കട്ടയില്ലാതെ നല്ല ഒരു കുഴമ്പ് രൂപത്തിൽ ആകണം. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിന്നെ ഇതിൻ്റെ പിന്നെ ഈ വൈറ്റമിൻ ഇക്കകത്തെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്. നല്ലൊരു ആൻറ്റി ഏജിങ് മോയ്സ്ചറൈസറാണ്. പിന്നെ നമുക്ക് കറുത്ത നിറത്തെ ഒന്ന് അത് മാറാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണിത്. അപ്പോഴത്തെ കുറച്ചിങ്ങനെ ഇളക്കിയപ്പോൾ തന്നെ നല്ല കട്ടിയായി തുടങ്ങി. കണ്ടോ, ദേ നല്ല ഇത് നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഇത് പുരട്ടിക്കൊണ്ട് നമ്മൾ ഇറങ്ങിയാലും നമുക്ക് ഇപ്പോഴത്തെ ഈ ചൂടിൽ നിന്നൊക്കെ നല്ല സംരക്ഷണമാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ജെല്ല്. നല്ല ഒരു റോസ് കളറിലാണ്. അപ്പം ഇനിയിപ്പോൾ ഇതിനകത്ത് വൈറ്റമിൻ ഇ ഗുളിക ഇടാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബദാം ഓയിലും ചേർക്കാം. അപ്പം നമുക്ക് ദേ ഇനി ഇതൊന്ന് മുഖത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇട്ടതിന് ശേഷം ബാക്കിയുള്ളത് നമുക്കൊരു കൊച്ചു ഡെപ്പിക്കകത്തോ എന്തിലെങ്കിലും നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു കണ്ണാടിയിൽ നോക്കി നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ആദ്യം കവിളുകളിലും നമ്മുടെ താടിക്കും മൂക്കിൻ്റെ രണ്ട് ഇരുവശങ്ങളിലും നെറ്റിയിലും, ഇത് കണ്ണിൻ്റെ സൈഡിൽ ഇപ്പം പിന്നെ അങ്ങനെ കണ്ണിൻ്റെ സൈഡിലിടുന്നതിന് ദോഷമില്ല, കാരണം കെമിക്കൽ സാധനങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ കണ്ണിൻ്റെ സൈഡിലും കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിട്ട് മുകളിലും ഇവിടെയൊക്കെ ചേർക്കാം, പുരട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും ഇടണം. നമ്മൾ മുഖത്ത് എന്ത് ചെയ്യുന്നോ അതെല്ലാം നമ്മൾ കഴുത്തിലും മസാജിങ് ആണെങ്കിലും എല്ലാം ചെയ്യണം. കാരണം മുഖത്തെ മാറ്റങ്ങൾ നമ്മളെ കഴുത്തിനും പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ചെവിയിലും ഇടാൻ മറക്കരുത്. അല്ലെങ്കിൽ ഈ കളറ് തമ്മിൽ വ്യത്യാസങ്ങൾ പെട്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ കഴുത്തിലും ചെവിയിലും മുഖത്തും എല്ലാം അപ്ലൈ ചെയ്യണം. കഴുത്തിൻ്റെ പുറകിലും ബാക്ക് വശങ്ങളിലൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്യണം. നമുക്ക് ഇതിലിപ്പോൾ ഒന്നും നമുക്ക് ആർക്കും അലർജി വരാനുള്ള സാധനങ്ങളൊന്നും ഇല്ല. അഥവാ നമ്മളിപ്പോൾ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പം ചില ഓയിലി സ്കിൻകാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ സ്കിന്നുകാർക്ക് എന്തെങ്കിലും ഒരു അലർജി ഉള്ളവരാണെങ്കിൽ അവരൊന്ന് ടെസ്റ്റ് ചെയ്തേക്കണം. നമ്മളുടെ ചെവിയുടെ ഈ ഭാഗത്ത് ഒന്ന് പുരട്ടി ഒരു 5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ നമ്മുടെ കൈയുടെ ഈ ഭാഗത്തായിട്ടൊന്ന് ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും പിടിക്കാഴിക ഉണ്ടെങ്കിൽ നമുക്ക് അത് ആ സാധനം ഉപയോഗിക്കേണ്ട. അല്ല എങ്കിൽ നമുക്ക് ഇത് എല്ലാ സ്കിൻകാർക്കും പറ്റിയതാണ്. ഇങ്ങനെ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇത് പുരട്ടുക. ഇത് നമുക്ക് ഒരു ചിലവും ഇല്ലാത്തതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഒരു മായം ചേരാത്തതാണ്. നമുക്ക് 100% വിശ്വസിക്കാവുന്നതാണ്. ഞാൻ ഈ ചൂടുകാലങ്ങളിൽ, പ്രത്യേകിച്ചും നമ്മൾ ചൂടുകാലങ്ങളിൽ നമ്മളുടെ ശരീരത്തിലെ ഈർപ്പമെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ വാട്ടർമെലൻ മോയ്സ്ചറൈസിങ്ങിനൊക്കെ വളരെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പം എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്ക് 100% result കിട്ടുന്ന ഒന്നാണ്. പിന്നെ തന്നെയല്ല, പിന്നെ നമുക്ക് അധികം ചിലവുമില്ല. അപ്പോൾ നല്ലൊരു ജെല്ലാണിത്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം എല്ലാവരും എനിക്ക് എൻ്റെ കമൻറ്റ് അറിയിക്കണം. പിന്നെ അപ്പോൾ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയുവാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.